എല്ലാവർക്കും നമസ്കാരം. ടീച്ചേഴ്സ് മെന്റേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമാണ്. സ്കൂളുകളിലും വിവിധ പ്രദേശങ്ങളിലും നല്ല രീതിയിൽ തന്നെ പരിസ്ഥിതി ദിനം ആഘോഷിക്കാറുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് വിവിധ തലങ്ങളിൽ ക്വിസ് പ്രോഗ്രാമുകൾ നടക്കാറുണ്ട്. ആ ക്വിസ് പ്രോഗ്രാമുകളിലേക്ക് ചോദിക്കാൻ പറ്റിയ വിവിധ ചോദ്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആ വീഡിയോവുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ ഒന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് പരിസ്ഥിതി ദിനത്തിന്റെ തീം എന്താണ് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് പരിസ്ഥിതി ദിനത്തിന്റെ തീം ഭൂമി പുനരുദ്ധാരണം, മരുഭൂവത്കരണം, വളർച്ചയെ നേരിടൽ എന്നിവയാണ്. അപ്പോൾ ആ ഒരു തീം എന്ന് പറയുന്നത് ഭൂമി പുനരുദ്ധാരണം, മരുഭൂവത്കരണം, വരൾച്ചയെ നേരിടൽ എന്നുള്ളതാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് പരിസ്ഥിതി ദിനത്തിന്റെ തീം. പരിസ്ഥിതിയെക്കുറിച്ചുള്ള പഠനം എക്കോളജിയാണ്. പരിസ്ഥിതിയെ കുറിച്ചുള്ള പഠനം എക്കോളജി. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് തണ്ണീർത്തടങ്ങളെയാണ്. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് തണ്ണീർത്തടങ്ങൾ. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് തണ്ണീർത്തടങ്ങൾ. പരിസ്ഥിതി സ്നേഹികളുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പുസ്തകം നിശബ്ദ വസന്തം. പരിസ്ഥിതി സ്നേഹികളുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പുസ്തകം നിശബ്ദ വസന്തമാണ്. പരിസ്ഥിതി സ്നേഹികളുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പുസ്തകം നിശബ്ദ വസന്തം. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് പ്രൊഫസർ ആർ മിശ്രയാണ്. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് പ്രൊഫസർ ആർ മിശ്ര. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ അത് മധ്യപ്രദേശാണ്. കണ്ടൽ കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം ആരുടെ ആത്മകഥയാണ്? കല്ലേൻ പൊക്കുടൻ. കണ്ടൽ കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം ആരുടെ ആത്മകഥയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കല്ലേൻ പൊക്കുടന്റെ ആത്മകഥയാണ്. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് നെയ്യാറാണ്. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് നെയ്യാർ. ലോക പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ പീസിന്റെ ആസ്ഥാനം ആംസ്റ്റർഡാം ആണ്. ലോക പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ പീസിന്റെ ആസ്ഥാനം ആംസ്റ്റർഡാം.
ഒരു കുരുവിയുടെ പതനം ആരുടെ ആത്മകഥയാണ്? ഡോക്ടർ സലീം അലിയുടെ ആത്മകഥയാണ്. ഒരു കുരു കുരുവിയുടെ പതനം ആരുടെ ആത്മകഥയാണ് എന്ന് ചോദിച്ചാൽ ഡോക്ടർ സലീം അലിയുടെ ആത്മകഥയാണ്. ഇത്രയും ചോദ്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലുള്ള വീഡിയോകൾ മറ്റ് വിവിധ ദിനങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ കൂടുതൽ വീഡിയോ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം അത്തരത്തിൽ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചോദ്യങ്ങൾ ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് കൂടെ ചെയ്യുക. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നത് വരെ thank you, have a nice day.